നമുക്ക് ആദർശിന്റെ നയനയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും മറക്കരുതേ. നമുക്ക് നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് ആദർശം നയനെ നല്ല സന്തോഷത്തിലാ. ചെറിയ കാര്യമൊന്നുമല്ല സംഭവിച്ചിരിക്കുന്നത്. അങ്ങനെ ഒടുവില് അനി ബ്രാഞ്ചിന്റെ മേൽനോട്ടമൊക്കെ നോക്കാനായിട്ട് പോയിരിക്കുകയാണ്. ആദർശ് പറഞ്ഞു, എന്ത് പറ്റിയെന്ന് അറിയത്തില്ല, അവൻ ഇത്ര പെട്ടെന്ന് ഈ മനമാറ്റം. നയന പറഞ്ഞു, ഒരു പക്ഷേ മുത്തശ്ശനും മുത്തശ്ശിയും പറഞ്ഞിട്ടുണ്ട് അവനോട് ഇനിയിപ്പം നന്ദുവിന്റെ പിന്നാലെ നടക്കരുതെന്ന്. അവരുടെ ഉപദേശം ഏറ്റുപോയി കാണും ആദർശേട്ടാ. ആദർശ് പറഞ്ഞു, എന്താണെങ്കിലും ഒരു നല്ല കാര്യമാണ് സംഭവിച്ചിരിക്കുന്നത്. അവൻ എപ്പോഴെങ്കിലും ഇങ്ങനെയൊക്കെ തോന്നിയല്ലോ. ബ്രാഞ്ചിലേക്ക് കമ്പനിയുടെ 3 ബ്രാഞ്ചിന്റെ മേൽനോട്ടാ അവനെ ഏൽപ്പിച്ചിരിക്കുന്നത്. അപ്പൊ ആ 3 ബ്രാഞ്ചിലും പോയി മേൽനോട്ടമൊക്കെ നിർവഹിക്കാന് അവൻ ഇങ്ങനെ മുന്നോട്ട് പോവുകയാണെങ്കിൽ എനിക്ക് ഉറപ്പുണ്ട് അവൻ നല്ലൊരു ബിസിനസ്മാനാവും. കമ്പനിയുടെ കാര്യങ്ങളൊക്കെ നല്ല അതിഗംഭീരമായിട്ട് നോക്കും. എനിക്ക് ശേഷം വേണേ അവനെ കാര്യങ്ങളൊക്കെ ഏൽപ്പിക്കാം. അപ്പോഴേക്കും നയന പറഞ്ഞു, ഇതിന്റെ പിന്നില് എന്തോ ഒരു രഹസ്യം ഉണ്ടെന്ന് തോന്നേ. ആദർശ് പറഞ്ഞു, അതെ, അനിയുടെ മനസ്സിൽ സന്തോഷമുണ്ട്. സന്തോഷമില്ലെങ്കിൽ അവൻ ഇങ്ങനെയൊന്നും ചെയ്യാൻ പറ്റില്ല. ഒരുപക്ഷെ നന്ദു ആയിരിക്കുമോ? നന്ദുവോ? അവൾ എന്താ ചെയ്തെന്നാ? ചിലപ്പോ ഇനിയിപ്പൊ അവന് വല്ല വാക്കും കൊടുത്ത് കാണുമോ? ഏയ് അങ്ങനെ ചെയ്യുവോ? അച്ഛനും അമ്മയൊക്കെ നന്ദുവിന്റെ കല്യാണം എത്രയും പെട്ടെന്ന് തന്നെ നടത്തണമെന്നും പറഞ്ഞിരിക്കുമല്ലേ. അപ്പൊ പിന്നെ അങ്ങനെയൊന്നും വരാൻ വഴിയില്ല, നോക്കാം എന്ന് പറഞ്ഞു. അതേ സമയത്ത് നന്ദു വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പം കനകയും ഗോവിന്ദനും പറഞ്ഞു, അതെ ആ CI മോൻ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അത് കേട്ടപ്പം നന്ദുവിന് അടിമുടി പെരുത്ത് കയറി. അല്ല, അയാൾ എന്തിനാ എപ്പോഴും എപ്പോഴും ഇവിടെ കയറി ഇറങ്ങുന്നേ? ആഹാ, ഇത് നല്ല കഥയായല്ലോ നന്ദു. നിന്റെ കല്യാണം ആലോചിച്ച് വെച്ചിരിക്കുന്ന പയ്യനല്ലേ അവന്, നല്ല ചെറുപ്പക്കാരൻ. അവന്റെ വീട്ടിലേക്ക് എത്രയും പെട്ടെന്ന് ഇവിടുന്ന് ചെല്ലണം പോലും. അത് മാത്രമല്ല, ഇനി ഇതിങ്ങനെ നീട്ടിക്കൊണ്ടു പോകുന്നതിൽ കാര്യമില്ല. നിന്റെ അയാളുടെയും വിവാഹം നടത്തണം. നന്ദു പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എനിക്ക് എന്തായാലും ഇപ്പൊ ഉടനെ ഒരു വിവാഹം വേണ്ട. അത് നിങ്ങളോട് പലവട്ടം ഞാൻ പറഞ്ഞ കാര്യമാ. എനിക്കായിട്ട് നിങ്ങൾ ഈ വിവാഹം ഉറപ്പിക്കണ്ട. കനക പറഞ്ഞു, പിന്നെ നീ എന്താ സന്യസിക്കാൻ പോകണം? ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് വിവാഹ സമയമാകുമ്പോ ഞാൻ പറഞ്ഞോളാം. അപ്പൊ എന്റെ കല്യാണം നടത്തിയാ മതി. ആ CI ആയിട്ടുള്ള ഒരു ജീവിതം എനിക്ക് ഒരിക്കലും വേണ്ട. ഓഹോ, അപ്പം ഞങ്ങളെ എതിർക്കാനാ നിന്റെ ഭാവം? നന്ദു പറഞ്ഞു, എതിർക്കാനല്ല, അച്ഛനും അമ്മയും എന്റെ മനസ്സൊന്നും മനസ്സിലാക്കുക. ഇപ്പൊ ഞാൻ കല്യാണത്തിന് ഒട്ടും പ്രിപ്പയർ അല്ല. എനിക്ക് വേണ്ടാന്ന് പറഞ്ഞാ വേണ്ട. ഇനിയിപ്പൊ നിങ്ങൾ ആലോചനയായിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഞാൻ ഈ വീട് വിട്ടു പോകും. അത് കേട്ടപ്പോ ഗോവിന്ദൻ പറഞ്ഞു, എന്തൊക്കെയാ മോളെ നീ പറയണേന്ന് ചോദിച്ചു. അതേ അച്ഛാ, വേറൊരു നിവൃത്തിയില്ലെങ്കിൽ ഞാൻ അത് തന്നെ ചെയ്യും. എനിക്കിവിടെ തുടരാൻ നിവൃത്തിയില്ല. കാരണം എനിക്ക് അയാളുടെ ഭാര്യ അവനോട്ട് ഒട്ടും താല്പര്യമില്ല. അയാൾ ഈ പുറമെ കാണിക്കുന്ന പോലെയൊന്നുമല്ല, അയാൾ പക്കാ ഫ്രോഡാ. അതെനിക്ക് പലപ്പോഴും മനസ്സിലായിട്ടുള്ള കാര്യമാ. അനിയുടെ കാര്യത്തിലാണെങ്കിലും അയാൾ ചെയ്ത പ്രവർത്തികള് അത് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. കനക പറഞ്ഞു, അനിയുടെ പേര് പോലും നീ മിണ്ടരുത്. ആ അനി കാരണം എത്രയും പ്രശ്നങ്ങളുണ്ടായിരിക്കുന്നത്. ഇല്ലായിരുന്നെങ്കിൽ നിന്റെ വിവാഹം എന്നേ നടന്നു പോയേനെ. അനി എന്ത് തെറ്റ് ചെയ്യുന്നാ? അനിയുടെ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ ഇവിടെ വന്ന് കല്യാണം ആലോചിച്ചില്ലേ? എന്നിട്ടോ അത് കേട്ടപ്പോ കനക പറഞ്ഞു, ഞാൻ പറഞ്ഞല്ലോ നന്ദു, അങ്ങോട്ടേക്ക് നിന്നെ പറഞ്ഞുവിടാൻ ഞാൻ ഒട്ടും താല്പര്യമില്ല. കാരണം അവിടെ പോയിട്ട് നിനക്ക് നല്ലൊരു ജീവിതം കിട്ടത്തില്ല. നിന്റെ ചേച്ചിമാരുടെ അനുഭവം നിനക്ക് ഓർമ്മയുണ്ടല്ലോ. അതുകൊണ്ട് വേറെ ഏത് ബന്ധം വന്നാലും കുഴപ്പമില്ല, പക്ഷെ ആ ബന്ധത്തിന് ഞങ്ങൾ സമ്മതിക്കില്ല. നന്ദു പറഞ്ഞു, ഇപ്പോഴെന്താള് എനിക്ക് വിവാഹം ആലോചിക്കുകയും വേണ്ട. അതും പറഞ്ഞ് നന്ദു അകത്തേക്ക് കയറി പോയി കഴിഞ്ഞപ്പം കനക ഗോവിന്ദനോട് പറഞ്ഞു, കണ്ടില്ലേ, ഇനിയിപ്പൊ എന്ത് ചെയ്യും നമ്മള് നോക്കാം. അല്ല, രണ്ട് ചേച്ചിമാരും കൂടെ അവൾക്കുണ്ടല്ലോ, അവരോടും കൂടെ നമുക്ക് ചോദിക്കാം എന്താ ചെയ്യണ്ടേ, അവരും കൂടെ പറയട്ടെ, അവരുടെയും കൂടെ തീരുമാനം അറിയട്ടെ എന്ന് ഗോവിന്ദൻ കനകയെ പറഞ്ഞ് സമാധാനിപ്പിച്ചു. ആ സമയം ഭയങ്കര സന്തോഷത്തിലാണ് വേണു അനാമികയെ രേവതിയുടെ അടുത്തേക്ക് വരുന്നത്. പിന്നീട് രേവതിയോട് കാര്യങ്ങളൊക്കെ പറയാണ്, CA കണ്ട കാര്യങ്ങളും നന്ദുവിനെ അനിയുടെ വീഡിയോ പിടിച്ച കാര്യങ്ങളൊക്കെ എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ രേവതി പറഞ്ഞു, കൊള്ളാലോ, സൂപ്പറായിട്ടുണ്ട്, ഞാനും കൂടെ വേണ്ടതായിരുന്നു. അല്ല, എന്ത് തീരുമാനിച്ചു അവരുടെ കാര്യത്തില്? വക്കീലിനെ ഞങ്ങൾ പോയി കണ്ടായിരുന്നു. വക്കീല് പറഞ്ഞ എന്താണെന്നറിയാവോ? ഗാർഹിക പീഡനത്തിന് പരാതി കൊടുക്കണമെന്ന്. ഗാർഹിക പീഡനത്തിന്? അതെ, അവിടെ വെച്ച് മോളെ പീഡിപ്പിക്കുമായിരുന്നു പോലും. ആ കുടുംബത്തിൽ ആരെയും വെറുതെ വരണ്ട. അപ്പോഴേക്കും അനാമിക പറഞ്ഞു, അപ്പച്ചീനെ എന്റെ അമ്മായിമ്മേനെയൊക്കെ വെറുതെ ഇട്ടേരെ, അഭിയേട്ടനെ. അത് ശരിയാ, വേണമെങ്കിൽ ആ നബിയെന്ന് പറയുന്ന അവരെയും കൂടെ വെറുതെ വിട്ടേക്കാം, നിർബന്ധമൊന്നുമില്ല. പക്ഷേങ്കില് അവരെ വേണമെങ്കിൽ ഒന്ന് ഒഴിവാക്കിയേക്കാം, അഭിയേട്ടന്റെ ഭാര്യയാണല്ലോ. പിന്നെ ബാക്കി ഒന്നിനെ വെറുതെ വിടാൻ പാടില്ല, ഗാർഹിക പീഡനത്തിന് എല്ലാരും ഉൾപ്പെടുത്തണം. അതെല്ലാം കേട്ടുകഴിഞ്ഞപ്പോ വേണു പറഞ്ഞു, ശരി, അങ്ങനെയാണെങ്കിൽ അങ്ങനെ തന്നെ പരാതി അങ്ങോട്ട് കൊടുക്കാം എന്ന് പറഞ്ഞു. അനാമയും കുട്ടി വേണു പോലീസ് സ്റ്റേഷനിലേക്ക് ചെല്ലുവാണ്. CI ഉണ്ടായിരുന്നു. CIയുടെ മുന്നിൽ കംപ്ലൈന്റ് കൊടുത്തു. അപ്പൊ CIയും കൂടെ ആലോചിച്ചുറപ്പിച്ചൊരു പരാതിയായിരുന്നല്ലോ അത്, ഗാർഹിക പീഡനം. എല്ലാം എഴുതി ചേർത്ത് വക്കീല് പറഞ്ഞ പോലെ തന്നെയാണ് കാര്യങ്ങളൊക്കെ എഴുതി ചേർത്തിരിക്കുന്നത്. വക്കീലാണ് പരാതിയൊക്കെ എഴുതി കൊടുത്തേ. സൈൻ ചെയ്യുക മാത്രമേ വേണു അനാമികയും ചെയ്തുള്ളൂ. പരാതി വായിച്ചു കഴിഞ്ഞപ്പോ CI പറഞ്ഞു, കൊള്ളാം, ഇത് മാത്രം മതി, ഈ പരാതി മാത്രം മതി. പെണ്ണു കൊടുക്കുന്ന പരാതിയല്ലേ, ഉറപ്പായിട്ട് എത്രയും പെട്ടെന്നൊരു നീക്കുപോക്കുണ്ടാവും, നിങ്ങൾ ധൈര്യമായിട്ട് പൊയ്ക്കോ, വേണ്ട എന്നാ വെച്ചാൽ ഞാൻ ചെയ്തോളാന്ന് പറഞ്ഞു. അങ്ങനെ അനാമികയും വേണു സന്തോഷത്തോടെ പോവുകയാണ്. അതിനുശേഷം CI എന്ത് ചെയ്യുക, അജയൻ ജയനെ വിളിച്ചു. ജയനെ വിളിച്ചിട്ട് പറഞ്ഞു, ഒരേ ഒരു കംപ്ലൈന്റ് കിട്ടിയിട്ടുണ്ട്. കംപ്ലൈന്റ്? എന്ത് കംപ്ലൈന്റ്? അപ്പോഴാണ് അനാമിക കൊടുത്ത പരാതിയെക്കുറിച്ച് പറയുന്നേ. അനിയുടെ ഭാര്യയായിരുന്ന അനാമിക ഒരു കംപ്ലൈന്റ് തന്നിട്ടുണ്ട് ഗാർഹിക പീഡനത്തിന്. ഗാർഹിക പീഡനത്തിനോ? ഒന്നും അങ്ങോട്ട് മനസ്സിലായില്ല. പിന്നീട് കംപ്ലൈന്റിനെ കുറിച്ച് ഒരു ചുരുക്കരൂപം പറയുവാണ്. എല്ലാം കേട്ടുകഴിഞ്ഞപ്പോ ജയന് മനസ്സിലായി അനാമികയും വീട്ടുകാരും തുനിഞ്ഞിറങ്ങിയിരിക്കുവാണ്, എന്തെങ്കിലും ചെയ്തേ മതിയാവുള്ളൂ. കോള് കട്ട് ചെയ്തിട്ട് ജയൻ ആദർശനെ വിളിച്ചു. അപ്പോഴേക്കും ആദർശൻ നയനയും കൂടെ അങ്ങോട്ടേക്കുന്നു. എന്താ വിളിച്ചേ? എടാ മോനെ, ഇപ്പൊ എന്നെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. സ്റ്റേഷനിൽ നിന്നോ? അതെന്തിനാച്ചാ സ്റ്റേഷനിൽ നിന്ന് വിളിക്കുന്നേ? ഇനി അനി വല്ല പ്രശ്നം ഉണ്ടാക്കിയോ? ഏ, അതൊന്നുമില്ല. പിന്നെയോ അനാമിക കൊണ്ട് കേസ് ഫയൽ ചെയ്തിരിക്കുന്നു ഗാർഹിക പീഡനത്തിന്. ഗാർഹിക പീഡനത്തിനോ? അതിന് അവളെ ഇവിടെ ഇട്ട് ആരാ പീഡിപ്പിച്ചേ? എന്റെ മോനെ, ഇതൊരു കള്ള പരാതിയാ നമുക്കെതിരെ നീങ്ങാനായിട്ട്. അതിനകത്ത് ഞാനും നീയും ഒക്കെ ഉൾപ്പെട്ടിട്ടുണ്ട്. എന്തിനേറെ പറയുന്നു, നിന്റെ മുത്തശ്ശനും മുത്തശ്ശിയും ഒക്കെ ഉണ്ട്, അവരൊക്കെ പീഡിപ്പിച്ചെന്ന് അവള് പറഞ്ഞിരിക്കുന്നേ.
അങ്ങനെ അവൾ പരാതി എഴുതിയിട്ടുണ്ടോ? അതേ മോനെ, ദൈവമേ, ഇതൊക്കെ അറിഞ്ഞു കഴിയുമ്പോ അച്ഛനും അമ്മയുടെ അവസ്ഥ എന്തായിരിക്കും? ഈ പ്രായമായ സമയത്ത് കോടതി കയറി ഇറങ്ങാനാണല്ലോ അവർക്ക് യോഗം. അപ്പോഴേക്കും ആദർശ് പറഞ്ഞു, ചെന്ന് കയറിയിട്ട് വലിച്ചിറക്കി മൂന്നെണ്ണത്തിനെ കാരണത്ത് നാലെണ്ണം പൊട്ടിക്കണം. അപ്പൊ ഈ പരാതിയൊക്കെ പറഞ്ഞ കാര്യങ്ങളെല്ലാം സത്യവും. നമ്മൾ അങ്ങനെ ചെയ്യാത്തോണ്ടുള്ള കുഴപ്പമാ. നയന പറഞ്ഞു, അതെ, ഇവിടെ വെച്ച് അവൾക്ക് എല്ലാവിധ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തു. അവളെ മരുമോളായിട്ടല്ല മകളായിട്ടാണ് എൻ്റെ അമ്മയൊക്കെ കണ്ടിരുന്നേ. അതിനുള്ള പ്രതിഫലം അവളിപ്പോ കൊടുത്തിരിക്കുന്നേ. അമ്മയ്ക്കെതിരെയൊക്കെ കാണൂലോ. അതെ, ദേവേനക്കെതിരെ എല്ലാവരുടെയും പേരിലുണ്ട്. പിന്നെ ജലജയുടെയും ജാനകിയുടെയും പേരിലില്ല. ഓ, അതല്ലേലും കാണത്തില്ല. അവരവൾക്ക് ഫേവർ ചെയ്ത് നിൽക്കുന്നതാണല്ലോ. അതുകൊണ്ട് അവരുടെ പേര് അവൾ ഉൾപ്പെടുത്തില്ല. ജയൻ പറഞ്ഞ്, എന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ ഗാർഹിക പീഡനത്തെ പരാതി, അപ്പൊ എത്രയും പെട്ടെന്ന് നടപടികളൊക്കെ ഉണ്ടാവും. എനിക്ക് നമ്മുടെ കാര്യമൊന്നും ഓർത്ത് പേടിയില്ല, അച്ഛൻ്റെ അമ്മയുടെ കാര്യം ഓർത്തിട്ടാ. അല്ല, അവര് വന്നോ ക്ഷേത്രത്തിൽ പോയിട്ട്? ഇല്ല, മുത്തശ്ശനും മുത്തശ്ശി ക്ഷേത്രത്തിൽ പോയിട്ട് ഇതുവരെയായിട്ടും വന്നില്ലെന്ന് നയന പറഞ്ഞു. ദൈവമേ, ഇനി അവരിത് അറിഞ്ഞു കഴിയുമ്പോ എന്തായിരിക്കും എന്തോ. അവള് പകരം വീട്ടാനായിട്ട് ഇറങ്ങിയിരിക്കുക. ആദർശ് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ അടിക്ക് തിരിച്ചടി തന്നെ കൊടുക്കണോ അച്ഛാ? നമ്മളിത് വെറുതെ വിടാൻ പാടില്ല. അവളുടെ കള്ളത്തരങ്ങള്, അവളുടെ വീട്ടുകാരുടെ കള്ളത്തരങ്ങള് എല്ലാം പുറത്തു കൊണ്ടുവരണം. ഇങ്ങനെയാണ് അനന്തപുരിക്കാരുടെ കളിച്ച കളി എങ്ങനെയായിരിക്കും നമുക്ക് പറഞ്ഞു പഠിപ്പിക്കാം. അങ്ങനെ അവർ സംസാരിക്കുക. കുറച്ചു കഴിഞ്ഞപ്പോ മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ വീട്ടിലേക്ക് വരുന്ന ക്ഷേത്രത്തിൽ പോയിട്ട് കുറെ പൂജകളും വഴിപാടുകളൊക്കെ നടത്താനുണ്ടായിരുന്നു. അപ്പൊ അനിയുടെ പേരിലൊക്കെ അതൊക്കെ നടത്തി വീട്ടിലേക്ക് വരുമ്പോഴാണ് ആ ജയനും ആദർശമൊക്കെ സംസാരിക്കുന്നുണ്ട്. പിന്നീട് ജയനുള്ള സത്യാവസ്ഥ തുറന്നു പറഞ്ഞു. അച്ഛാ, പോലീസ് സ്റ്റേഷൻ ഒരു കംപ്ലൈന്റ് കിട്ടിയിട്ടുണ്ട്, അനാമിക ഫയൽ ചെയ്തിരിക്കുന്ന. അല്ല, എന്താ കംപ്ലൈന്റ് ചുരുക്കം? അത് അവൾ ഗാർഹിക പീഡനത്തിന് നമുക്കെതിരെ പരാതി കൊടുത്തിരിക്കുന്നത്. മുത്തശ്ശി ചോദിച്ചു, ഗാർഹിക പീഡനത്തിനോ? അതിന് അവളെ നമ്മളാരും പീഡിപ്പിച്ചില്ലോ. മുത്തശ്ശൻ പറഞ്ഞു, അതിന് പീഡിപ്പിക്കണമെന്നുണ്ടോ കള്ളപ്പരാതി കൊടുക്കുന്നവർക്ക്? അവർക്ക് കിട്ടിയതൊന്നും പോരാ, ഇനി കോടികൾ തട്ടാനായിരിക്കും. ഇനിയിപ്പോ 20 കോടിയാലൊന്നും ആയിരിക്കില്ല, ഒരു 19 കോടിയായിരിക്കും ചോദിക്കുന്നത് ഈ പരാതി പിൻവലിക്കാൻ വേണ്ടിയിട്ട്. ആ ജയൻ പറഞ്ഞു, അതേ അച്ഛാ, അതങ്ങനെ തന്നെയായിരിക്കും. അങ്ങനെയാണെങ്കിൽ ഇനി ഞാനൊന്നും നോക്കുന്നില്ല, കൊടുക്കാനുള്ള കോടി അങ്ങോട്ട് കൊടുത്തേക്കാം. ഒഴിവായി പോട്ടേന്നോർത്ത് വഴി മാറി നടക്കുമ്പോ തലയിലേക്ക് കയറി നിരങ്ങാൻ വരുവാ. മുത്തശ്ശി പറഞ്ഞു, എന്നാലും ആ പെങ്കുച്ചി ഇങ്ങനെയൊക്കെ ചെയ്തല്ലോ, അവളെ നമ്മള് സ്വന്തം മോളെ പോലെ കരുതിയിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമോ? വസ്തുരെ, പണത്തിന് വേണ്ടി ഇറങ്ങി തിരിച്ചിരിക്കുന്നത് അതല്ല, അതിലപ്പുറം ചെയ്യും. പിന്നെ അവളുടെ സ്വഭാവം അറിയാലോ, അവൾ ഒരിക്കലും നല്ല രീതിയിൽ ജീവിക്കുന്നൊരു പെണ്ണല്ല. അവളുടെ അച്ഛനും അമ്മയൊക്കെ അവളെ വഴിതെറ്റിച്ചു വിട്ടെ. നമുക്ക് പറ്റിയ ഏറ്റവും വലിയ അബദ്ധം അവളെ പോലുള്ള ഒരുത്തിനെ ഈ വീട്ടിലേക്ക് കൈപിടിച്ച് അനിയുടെ ഭാര്യയായിട്ട് കൂട്ടിക്കൊണ്ടു വന്ന. അവൻ കയ്യേക്കാലെ പിടിച്ച് പറഞ്ഞ എനിക്ക് ഈ ബന്ധം വേണ്ടെന്ന്. പക്ഷെ അന്നൊന്നും നമ്മൾ കേട്ടില്ല. ഇപ്പൊ കണ്ടില്ലേ? അപ്പോഴേക്കും ജാനകിയും ജലജ അങ്ങോട്ട് വന്നു. അവരും ഇതറിഞ്ഞു. ജാനകി പറഞ്ഞു, അല്ലേലും അനാമികമോൾക്ക് നല്ല വിഷമമായി കാണും. മുത്തശ്ശൻ പറഞ്ഞു, ഓ, അപ്പൊ നിന്റെ പേരില്ലാത്തോണ്ടായിരിക്കൂലേ? കണ്ടില്ലേ നിന്റെ മരുമോള് കൊടുത്ത പരാതി, ഞാനൊക്കെ പീഡിപ്പിച്ചെന്ന്. ഞാൻ മാത്രമല്ല, നിന്റെ അമ്മ അല്ല, നീ കണ്ടിട്ടുണ്ടോടി ഞങ്ങൾ എപ്പോഴേലും അവളെ പീഡിപ്പിക്കുന്നേ? മുത്തശ്ശി പറഞ്ഞു, അവൾക്ക് ഞാൻ ഓരോന്ന് കൊടുത്തിട്ടുള്ളൂ, ഇന്ന് വരെ അവളെ ഒരു രീതിയിലും ഞാൻ ഉപദ്രവിച്ചിട്ടില്ല.
അപ്പോഴേക്കും ജലജ പറഞ്ഞു, അല്ല അവൾക്ക് ഇവിടുന്ന് പോകാൻ ഇഷ്ടമുണ്ടായിരുന്നില്ല, എല്ലാരും കൂടെ ഓരോന്ന് പറഞ്ഞ് അവളുടെ മനസ്സിനെ വേദനിപ്പിച്ചു, അതുകൊണ്ടായിരിക്കും അവള് പരാതി കൊടുത്തിരിക്കുന്നത്. ഓ, അങ്ങനെ വേദനിപ്പിച്ച ഉടനെ പരാതി കൊടുക്കൂലേ? അങ്ങനെയാണെങ്കിൽ അവള് ചെയ്തു കൂട്ടിയതൊക്കെയോ? അവള് അനിയെ എത്രമാത്രം ഉപദ്രവിച്ചിട്ടുണ്ട്, ഇതൊക്കെ ഞങ്ങളാരും അറിയില്ലെന്നാണ് നിന്റെയൊക്കെ വിചാരം. അപ്പോഴേക്കും നയന പറഞ്ഞു, അതെ മുത്തശ്ശ, ബെൽറ്റ് കൊണ്ട് പോലും അടിച്ചിട്ടുണ്ട്. ശരിക്കും അനിയാണ് അവളുടെ കയ്യിൽ നിന്ന് പീഡനം ഏറ്റിരിക്കുന്നത്. ജാനകി വെച്ച് ബെൽറ്റ് കൊണ്ടോ? പിന്നെ എന്താ ഇളയമ്മ വിചാരിച്ചോണ്ടിരുന്നേ? ബെൽറ്റ് കൊണ്ട് വരെ അടിക്കുന്ന ഞാനും ദേ എന്റെ അമ്മ എല്ലാരും കണ്ടിട്ടുണ്ട്. ആ സമയം ദേവയാനി വന്നിട്ട് പറഞ്ഞു, അവള് പരാതി കൊടുക്കുകയാണെ കൊടുക്കട്ടെ മോളെ, നമുക്ക് എങ്ങനെ പ്രതികരിക്കണം നമുക്കറിയാം. അവള് കൊടുക്കുന്നത്രയും കൊടുക്കട്ടെ, ഇതങ്ങനെ വെറുതെ വിടാൻ ഞാനും ഉദ്ദേശിച്ചിട്ടില്ല. ദേവയാനിക്ക് നല്ല ദേഷ്യമായിരുന്നു. ദേവയാനി വന്ന സമയത്ത് കുറെ തല കയറ്റി വെച്ചോണ്ട് നടന്നല്ലേ അവളെ. മുത്തശ്ശൻ പറഞ്ഞു, നിങ്ങളാരും പേടിക്കണ്ട, അടിക്ക് തിരിച്ചടി കൊടുക്കാൻ എനിക്കറിയാം. ഈ അനന്തമൂർത്തി അങ്ങനെ വെറുതെ ഇരിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ഇവിടെ ആരും ജയിലിൽ പോകാനോ അവിടെ ഒന്നും ഒന്നിനും പോകുന്നില്ല. ഗാർഹിക പീഡനത്തിന് പരാതി കൊടുത്തെങ്കിൽ മുള്ളിനെ മുള്ളിന് മുള്ളുകൊണ്ട് തന്നെ നേരിടാൻ എനിക്കറിയാം. ഇതിന് പിന്നിൽ ആരാ കളിച്ചേക്കുന്നെങ്കിൽ അവരെല്ലാരും ഞാൻ പുറത്തു കൊണ്ടുവരും. അനന്തമൂർത്തിയുടെ കളി കളിക്കാൻ തുടങ്ങിയാൽ പിന്നെ ഞാൻ കളിയുടെ അവസാനം കണ്ടേ അടങ്ങുള്ളൂ. അതും പറഞ്ഞ് അങ്ങോട്ട് കയറിപ്പോയി കഴിഞ്ഞപ്പോ ആദർശം ജയനോട് പറഞ്ഞു, ഇനി കുഴപ്പമില്ല അച്ഛാ, മുത്തശ്ശൻ തീരുമാനം എടുത്താ അത് തീരുമാനം എടുത്ത തന്നെയാ, അങ്ങനെ പറയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണുന്നത്. ഇനി മൂർത്തി മുത്തശ്ശന്റെ സംഹാര താണ്ഡവമായിരിക്കും നമ്മൾ കാണുന്നത്. മുത്തശ്ശൻ സഹിച്ച് ക്ഷമിച്ച് മുന്നോട്ട് പോകുന്തോറും തലേ കയറി ഇരുന്ന് ഇറങ്ങാൻ വരുവാ. മുത്തശ്ശന് സഹിക്കാൻ പറ്റുന്നതിലും അപ്പുറമാണത്. മുത്തശ്ശൻ വെറുതെ വിടുവോ? അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.